രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് നുറുക്ക് ഗോതമ്പ് വേവിച്ചതും ഉണ്ടെങ്കിൽ വേനലിനെ പ്രതിരോധിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാമേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഗ്യാസ് ഓണാക്കുന്നതിന് മുമ്പ് നമുക്ക് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതോ അല്ലെങ്കിൽ മേടിച്ചതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമൊന്നുമില്ല, സാധാരണ നോർമൽ വാട്ടറാണേ. ഇനി നന്നായിട്ട് ഇത് ഒരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പാറ്റില കൊണ്ടോ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗ്യാസ് ഓണാക്കാനേ. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കലുണ്ടാക്കത്തില്ലേ, അതുപോലൊക്കെ തന്നെ കേട്ടോ. ഈ റാഗിപ്പൊടി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടിങ്ങനെ വെന്ത് വരണം. അപ്പോൾ തീ നമുക്ക് മീഡിയത്തിലും അല്ലെങ്കിൽ ലോയിലും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണേ. നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇനി ദേ ഏകദേശം നന്നായിട്ടിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഈ റാഗിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതങ്ങ് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുറുക്കി വെച്ചിട്ടുള്ള ആ റാഗിപ്പൊടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുമ്പോൾ തന്നെ അത് അത്യാവശ്യം കുറച്ച് ഡ്രിങ്കിനുള്ള ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇനി ഇതേ ചെറുപഴമില്ലേ, അത് ചേർത്ത് കൊടുക്കാമേ. ഈ ചെറുപഴത്തിന് പകരം പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ അതും കൂടി ചേർത്താലും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ആപ്പിളുണ്ടെങ്കിൽ അത് ചേർത്താലും നല്ലതാണ്. മിക്കവാറും ഇപ്പോൾ എല്ലാ വീടുകളിലും ഈ ചൂടായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ചെറുപഴമെങ്കിലും കാണും കേട്ടോ. ഇനി ദേ അതിലേക്കൊരു നാലോ അഞ്ചോ ഡേറ്റ്സ് കുരു കളഞ്ഞിട്ടിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും നുറുക്കിയതും പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ വാനില എസൻസോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ദേ ഒരു കളറിനും പിന്നെ കുറച്ച് ഹെൽത്തി ആയിരിക്കാനും വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് വേവിച്ച് ആ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ച് മതി കേട്ടോ. കാരണം ഈ പഴത്തിലും അതുപോലെ തന്നെ ഈന്തപ്പഴത്തിനും എന്തിന് ബീറ്റ്റൂട്ടിനും ഒരു ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതങ്ങ് അടിച്ചെടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തതിന് ശേഷം കാച്ചിയിട്ട് മിക്സിയിൽ വെച്ച് തണുപ്പിച്ച പാലില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഏകദേശം നമ്മുടെ ഈ ഡ്രിങ്ക് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനാക്കാം കേട്ടോ. കുറച്ചും കൂടി ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, അതുമല്ല പിന്നെ കുറച്ചും കൂടി തിക്കാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഴവും അതുപോലെ തന്നെ കുറച്ച് പിന്നെ ഡേറ്റ്സും കൂടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നല്ലത് കേട്ടോ. ഇനി ഏറ്റവും ഒടുവിൽ നമുക്കിതിൽ കുറച്ച് സബ്ജാ സീഡ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ കുതിർത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ കുറച്ച് സൂചി ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കട്ട് ചെയ്തിടാം. കുറച്ച് മാതളോ അല്ലെങ്കിൽ ആപ്പിളോ ഒക്കെ കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര ഇട്ടോളൂ കേട്ടോ. ഇത് തന്നെ ധാരാളം കേട്ടോ. ഒന്നും വേണ്ട, വേണമെങ്കിൽ കുറച്ച് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാലും നല്ലതാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട് കേട്ടോ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വ്യൂസൊക്കെ കുറവാണ്, പക്ഷേ ഇത്രയും നല്ല വീഡിയോ ഒക്കെ ഇടുമ്പം അതിൻ്റെ ഫീഡ്ബാക്ക് കുറച്ചെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ എനിക്കിനിയും ഇതൊരു ഇൻസ്പിറേഷനായിട്ട് തോന്നത്തുള്ളൂ കേട്ടോ. ഇനി ഞാൻ തംബ്നെയിലിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതുപോലെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.